ചൈനയിൽ പൊതു ഇടങ്ങളിൽ ഇറങ്ങി നടക്കുന്ന എ ഐ റോബോട്ട് മനുഷ്യരെ പോലെ തന്നെ തോന്നും. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഇടയിറങ്ങി വൈറലായിട്ടുള്ള വീഡിയോ ആണിത്. എന്താണ് യാഥാർത്ഥ്യം? ഇത് കാണുമ്പോൾ മനുഷ്യനെ പോലെ തന്നെയാണ്. ഇതിന്റെ പ്രത്യേക ആകൃതി കാരണം ഇത് റോബോട്ട് തന്നെയാണെന്നാണ് പലരും വിചാരിക്കുക. എന്നാൽ ഇത് റോബോട്ടല്ല, യഥാർത്ഥത്തിലുള്ളൊരു സ്ത്രീ തന്നെയാണ്. ചൈനയിലുള്ള ഒരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ. ഇവരുടെ മെയിൻ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ചൈനയിൽ സ്ട്രീറ്റിൽ ഇറങ്ങി നടന്ന് വീഡിയോകൾ എടുത്ത് വ്ളോഗും റീൽസും എല്ലാം ആക്കുക എന്നതാണ്. ഇവരുടെ ആദ്യത്തെ I D TikTok പോലെ ചൈനയിൽ വ്യാപകമായിട്ടുള്ള ഡൂയൂയിൻ എന്നൊരു ആപ്പിലാണ്. ക്യുയാൻ കിയാൻ പ്രിൻസസ് എന്നാണ് അതിന്റെ അക്കൗണ്ട് നെയിം. പിന്നീട് ഇവർ ടിക്ടോക്കിലും അക്കൗണ്ട് തുടങ്ങി. അത് ആ പേരിലല്ല, സേബിയാൻ സീറോ സീറോ എയ്റ്റ് എന്ന പേര്. ഇതിലും ധാരാളം വീഡിയോസ് ഉണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.